മഹാത്മാ അയ്യൻകാളിയുടെ എൺപത്തിനാലാം ഓർമ്മദിനമാണ് കടന്നു പോകുന്നത്. മഹാത്മാ അയ്യൻകാളിയെക്കുറിച്ച് നമുക്ക് എല്ലാം അറിയാവുന്നത് പോലെ കേരളത്തിൽ ആദ്യമായിട്ട് ഇപ്പം ജാതി വ്യവസ്ഥയുടെ അനാചാരങ്ങളെ വെല്ലുവിളിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരുന്ന ആള് മഹാത്മാ അയ്യൻകാളി തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പം വഴി നടക്കാനുള്ള സമരത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടാനുള്ള സമരത്തെക്കുറിച്ച്, സ്ത്രീകളുടെ സമത്വത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കപ്പെടുമ്പോഴും എല്ലാവരുടെയും ഒരു പൊതുധാരണ എന്ന് പറയുന്നത് ഇത് ദലിതർക്ക് വേണ്ടി മാത്രം അയ്യങ്കാളി ചെയ്തൊരു കാര്യമായിട്ടാണ് എല്ലാവരും വായിക്കപ്പെടുന്നത്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. കാര്യം പൊതുവിടങ്ങളിലേക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം ഒരു വില്ലുവണ്ടി പായിക്കുമ്പം അത് കേവലം ദലിതർക്കോ അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നില്ല. നേരെ മറിച്ച് ആർക്കൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിരുന്നോ അവർക്കൊക്കെ വേണ്ടി തന്നെയായിരുന്നു ഇദ്ദേഹം വില്ലുവണ്ടി പായിച്ചിരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി വിദ്യാഭ്യാസത്തിന്റെ ഒരു പരിഷ്കരണം നടക്കുന്നുണ്ട്. തീർച്ചയായും അതൊരു പരിഷ്കരണം തന്നെയായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കൃഷിയിടങ്ങളിലൊന്നും തന്നെയും ഒരു പുല്ല് പോലും മുളയ്ക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സമരം നടത്തുന്നത്. അത് ആദ്യമായി നടത്തുന്നത് മഹാത്മാ അയ്യൻകാളി തന്നെയായിരുന്നു. ഇന്ന് കാണുന്ന ആധുനിക കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രീ എഡ്യൂക്കേഷനെ കുറിച്ച് നമ്മൾ നിരന്തരം സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന സർക്കാരുകളാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണ് നിലവിൽ വന്നത് എന്നൊക്കെ നമ്മൾ പല പലയിടങ്ങളിലും കാണാറുണ്ട്. നമുക്ക് മനസ്സിലാവുന്നത് പൊതുവിദ്യാഭ്യാസത്തെ ഇത്രയധികം അത് സ്വതന്ത്രമായി അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ഫ്രീ വിദ്യാഭ്യാസം വേണമെന്നുള്ള കൃത്യമായൊരു ഇത് കൊണ്ടുവരുന്നത് മഹാത്മാ അയ്യൻകാളിയായിരുന്നു. അതിന് അദ്ദേഹം പറയുന്നത് എന്ന് വെച്ചാൽ പ്രജാസഭയിലെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് നിലവിൽ ഗവൺമെന്റിന്റെ കയ്യിൽ കിടക്കുന്ന ഭൂമികളെ വിട്ടു നൽകണമെന്നുള്ളതാണ്. അതിന് അദ്ദേഹം പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഭൂമി എല്ലാ കാലത്തും, ഇനി പത്തൊമ്പതാം നൂറ്റാണ്ടായിക്കോട്ടെ ഇരുപതാം നൂറ്റാണ്ടായിക്കോട്ടെ, നമ്മൾ ഈ കാണുന്ന കണ്ടംപററിയിൽ ജീവിക്കുന്ന നമ്മളുടെ മനുഷ്യരായിക്കോട്ടെ, അവിടെ പ്രധാനപ്പെട്ടത് ഭൂമി തന്നെയായിരുന്നു. കാര്യം ഭൂമി എല്ലാ കാലത്തും ഒരു പൊളിറ്റിക്കൽ അസറ്റ് ആയിരുന്നു. അത് എപ്പോ വേണമെങ്കിലും കൈമാറ്റം ചെയ്യപ്പെടാവുന്ന ഒരു സോഷ്യൽ ക്യാപിറ്റലിലേക്ക് എത്തപ്പെടാവുന്ന, അല്ലെങ്കിൽ സോഷ്യൽ ക്യാപിറ്റലിൽ നിന്നും ഒരു ഒരു ഇക്കണോമിക് ക്യാപിറ്റലിലേക്ക് മാറാവുന്ന, കൾച്ചറൽ ക്യാപിറ്റലിലേക്ക് മാറാവുന്ന ഒരു പൊളിറ്റിക്കൽ അസറ്റ് ആയിരുന്നു. അത്തരം പൊളിറ്റിക്കൽ അസറ്റിനകത്തൂടെ ഒരു സമൂഹത്തിന് മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യങ്ങളിലേക്കും സാമൂഹികമായ ഒരു സാമ്പത്തിക രൂപീകരണത്തിലേക്കും മാറാൻ കഴിയുമെന്ന് കൃത്യമായി മഹാത്മാ അയ്യൻകാളിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രജാസഭയിൽ അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് ഗവൺമെന്റിന്റെ കയ്യിൽ കിടക്കുന്ന പുതുവൽ ഭൂമികൾ വിട്ടു നൽകിക്കൊണ്ട് തങ്ങളുടെ സമുദായത്തിന് ജീവിക്കാൻ ആവശ്യമായ ഇടങ്ങൾ നൽകുകയും അതിലൂടെ ഒരു സാംസ്കാരിക രൂപീകരണം തന്റെ ജനതയ്ക്ക് ഉണ്ടാവണമെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതിലൂടെ കിട്ടുന്ന വിദ്യാഭ്യാസം, ഇപ്പം ഭൂമി വിട്ടു നൽകുമ്പം അതിനകത്ത് കൃഷി ഉണ്ടാവുന്നു, ആ കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭത്തിനകത്തൂടെ ഒരു കമ്മ്യൂണിറ്റിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, ആ കൃഷിക്കകത്തൂടെ മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു. ഇത്തരത്തിൽ വിദ്യാഭ്യാസത്തെ ഉൾക്കൊള്ളുക എന്നുള്ളതായിരുന്നു. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ പൊയ്കയിലപ്പച്ചനൊക്കെ ആവശ്യപ്പെട്ടിരുന്നത് പോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ പൊതുവിടങ്ങളിലുള്ള വിദ്യാഭ്യാസത്തിലേക്ക് തന്റെ സമുദായത്തെയും കൂടെ എത്തിക്കണം എന്നുള്ളതായിരുന്നു. അപ്പൊ അത് കേവലം തന്റെ സമുദായത്തെ മാത്രം, അല്ലെങ്കിൽ ദലിത് സമുദായത്തെയോ അല്ലെങ്കിൽ അന്ന് കണ്ടിരുന്ന കീഴാ തട്ടിലുള്ള സമുദായങ്ങളെ മാത്രമായിരുന്നില്ല, മറിച്ച് പൊതുവിടങ്ങളിൽ ആരൊക്കെ ജാതിയെ കൊണ്ടുള്ള അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ ജീവിക്കുന്നു, അതിനെതിരെ അതിനുള്ളിലുള്ള അനാചാരങ്ങൾ ജീവിക്കുന്നു, അവരൊക്കെ പുറത്തു വന്നുകൊണ്ട് പൊതുവിടങ്ങളിൽ ജീവിക്കുകയും വിദ്യാഭ്യാസം നേടുകയും ചെയ്യണമെന്നുള്ളത് തന്നെയായിരുന്നു. ഇന്ന് കാണുന്ന ആധുനിക കേരളത്തെ രൂപപ്പെടുത്തിയെടുത്തതിൽ മഹാത്മാ അയ്യൻകാളിക്ക് നിർണായക പങ്കുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തെ അല്ലെങ്കിൽ ജനാധിപത്യമായ ഒരു സംസ്ഥാനത്തെ നിർണയിക്കുന്നതിൽ നമ്മുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുവിടങ്ങളിലുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ പൊതുവിടങ്ങളിൽ എങ്ങനെയാണ് ഒരു സമുദായം അല്ലെങ്കിൽ ഒരു സമൂഹം നിലനിൽക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടുകൾക്ക് ശേഷമുള്ള അല്ലെങ്കിൽ അദ്ദേഹം പ്രജാസഭയിലേക്ക് വരും വരുന്നതിന് ശേഷമുള്ള കാലഘട്ടങ്ങളെയും നിയമസഭാ രേഖകളെയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നത് മഹാത്മാ അയ്യൻകാളി അദ്ദേഹത്തിന്റെ സമുദായത്തോട് മാത്രമല്ല പൊതുസമൂഹത്തിലെ മനുഷ്യരോടും പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ സാമുദായിക രൂപീകരണത്തിലൂടെയുള്ള ഒരു സാംസ്കാരികപരമായ ഒരു മുന്നേറ്റത്തെക്കുറിച്ച് തന്നെയായിരുന്നു. അത് വിദ്യാഭ്യാസത്തെ അടിസ്ഥാനമാക്കിയുള്ള, മെച്ചപ്പെട്ട ആരോഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള, മികച്ച ഒരു സമൂഹത്തെ അടിസ്ഥാനമാക്കിയുള്ള, ജാതി അടിസ്ഥാനമാക്കിയുള്ള അനാചാരങ്ങൾക്കെതിരായുള്ള പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഒരു സ്ത്രീ സമത്വത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ അയ്യങ്കാളിയെ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു അടിസ്ഥാന തത്വം എന്നുള്ളത് സ്ത്രീകളെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യരെ കുറിച്ചിട്ടുള്ള അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് സമത്വത്തിലൂന്നിയ അല്ലെങ്കിൽ നീതിയുക്തമായ കാഴ്ചപ്പാടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം കല്ലൈമാലയും സമരങ്ങളൊക്കെ നമ്മൾ നോക്കിക്കാണുന്ന സമയത്ത് കല്ലൈമാലയും സമരം നടക്കുമ്പോൾ സ്ത്രീകളോട് അദ്ദേഹം പറയുന്നത് നിങ്ങളുടെ ജാതിയുടെ ചിഹ്നങ്ങളെ വലിച്ചു പുറത്തിടാനാണ് പറയുന്നത്. അപ്പം കുന്നുകുഴി എസ് മണി സാറിന്റെ ബുക്കുകളിലൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും, അല്ലെങ്കിൽ സി അഭിമന്യുവിന്റെ ബുക്കുകളിലൊക്കെ നമുക്ക് വായിക്കാൻ പറ്റുന്നത് ഒരു കുന്നോളം കല്ലയും മാലയും അവരുടെ ഈ ജാതിയുടെ അടയാളത്തെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് അവർ പൊതു ഇടങ്ങളിലേക്ക് കയറി നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇനിയിപ്പോ നമ്മൾ വേറൊരു രീതിക്ക് പരിശോധിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിലേക്ക് പഞ്ചമിയെ കൊണ്ടുവരുന്ന ഒരു രീതിയെ നമുക്ക് പരിശോധിക്കാം. ഒരു സ്കൂളിനകത്തേക്ക് പഞ്ചമിയെ കൈപിടിച്ചുകൊണ്ട് കയറി വരുമ്പോഴത്തേക്കിന് വേണമെങ്കിൽ അവിടെ ഒരു ഒരു ആൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സ്ഥാനത്താണ് ഒരു പെൺകുഞ്ഞിനെയും കൊണ്ട് അദ്ദേഹം സ്കൂളിനകത്തേക്ക് കയറി വരുന്നത്. അവിടെയാണ് സമത്വത്തിൽ അധിഷ്ഠിതമായ, സ്ത്രീ സമത്വത്തിൽ അധിഷ്ഠിതമായ അല്ലെങ്കിൽ ലിംഗഭേദങ്ങളൊന്നുമില്ലാത്ത ഒരു സമൂഹത്തെ വേണം ഇവിടെ കൊണ്ടുവരാൻ എന്നുള്ളൊരു കാഴ്ചപ്പാടിലൂടെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിലൂടെ സ്ത്രീകൾക്ക് അടിസ്ഥാന തത്വത്തിലൂന്നിയ ഇക്വാളിറ്റിയിൽ അധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസത്തെ നേടുന്നതിനോടൊപ്പം തന്നെ ലിംഗസമത്വങ്ങൾ പാലിച്ചുകൊണ്ടുള്ള വിശാലമായ ഒരു അടിസ്ഥാന സമത്വത്തിന് വേണ്ടിയായിരുന്നു അദ്ദേഹം നിലകൊണ്ടതെന്ന് പറയുവാൻ സാധിക്കും. ജാതി വ്യവസ്ഥയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ സ്ത്രീകൾക്ക് കൃത്യമായൊരു ഒരു ഇടമുണ്ടാക്കി കൊടുത്തുകൊണ്ട് സാംസ്കാരികപരമായ മുന്നോട്ടുള്ള ഒരു വളർച്ചയ്ക്ക് കാരണമാകുമെന്നുള്ള ധാരണയിലൂടെയായിരുന്നു അയ്യങ്കാളി പ്രവർത്തിച്ചിരുന്നത്. ഇനിയിപ്പോ ഇപ്പൊ നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ വൃത്തിയുടെ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ ഉൾപ്പെടെയുള്ള പൊയ്കയിലപ്പച്ചനെ ഉള്ളോടെ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിരുന്നത് നിങ്ങൾ വെള്ള വസ്ത്രങ്ങൾ ധരിക്കണം. ഇതേ കാര്യം തന്നെ അയ്യങ്കാളിയും ആവശ്യപ്പെടുന്നുണ്ട്. നമ്മൾ വില്ലുവണ്ടിയിൽ വരുന്ന അദ്ദേഹത്തെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും, തലപ്പാവ് ധരിച്ച് പൂർണ്ണമായും വസ്ത്രധാരണത്തിലുള്ള ഒരു അയ്യൻകാളിയാണ് നമുക്ക് ചിത്രങ്ങളിലും മറ്റു കാര്യങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് എത്രത്തോളം അദ്ദേഹം സമൂഹത്തിൽ സാമൂഹ്യ രൂപീകരണത്തിൽ എങ്ങനെയൊക്കെ പ്രാതിനിധ്യം വഹിച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പം അദ്ദേഹം സ്ഥാപിച്ച സാധുജന പരിപാലന സംഘത്തെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ആ പുലയരുടേതായിരുന്നല്ലോ അയ്യൻകാളി, അല്ലെങ്കിൽ പുലയർക്ക് മാത്രമായിട്ടാണല്ലോ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചിരുന്നെന്ന്. എന്നാൽ അങ്ങനെ ആയിരുന്നേയില്ല. പതിനാലോളം സബ് കാസ്റ്റുകൾ അതിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നതെന്ന് പറയുന്നത്. സാധുജന പരിപാലന സംഘം എല്ലാ മനുഷ്യർക്കും അതിനകത്തേക്ക് വരാൻ സാധിക്കുവാനും അതിനകത്തൂടെ എന്തൊക്കെ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ സാമുദായിക രൂപീകരണത്തിലൂടെ ഉണ്ടാവുന്ന ഒരു സ്വത്ത് രൂപീകരണമുണ്ട്. ആ സ്വത്ത് രൂപീകരണത്തിലേക്ക് സമൂ സമൂഹം അല്ലെങ്കിൽ സമുദായം എത്തണമെന്നുള്ളതായിരുന്നു അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതിലൂടെ ഉണ്ടാവുന്ന ഒരു സാമുദായിക പ്രാതിനിധ്യവും സമത്വവുമുണ്ട്, ഇക്വാളിറ്റിയിൽ അധിഷ്ഠിതമായൊരു സമത്വമുണ്ട്. അതിന് അദ്ദേഹം പ്രത്യേകം പ്രാതിനിധ്യം നൽകിയെന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് മഹാത്മാ അയ്യൻകാളിയുടെ പ്രവർത്തനങ്ങളെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രാതിനിധ്യത്തിൽ അടിസ്ഥാനമാക്കിയുള്ള വലിയൊരു ജനാധിപത്യ സങ്കല്പമായിരുന്നു. തങ്ങളുടെ ജനത ആറ് ലക്ഷത്തോളം വരുന്നുണ്ട് എന്നും അതിൽ ഒരു ലക്ഷം എന്ന കണക്കെടുത്തുകൊണ്ട് ഒരു ലക്ഷം എന്ന ഒരു ലക്ഷം എന്ന കണക്കിൽ പ്രജാസഭയിൽ ഓരോ ഓരോ പ്രതിനിധി വീതം ഉണ്ടാകണമെന്നുള്ളത് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജനസംഖ്യാ പ്രാതിനിധ്യത്തിൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഒരു സംവരണ തത്വത്തിലാണ് നമ്മളുടെ ഒരു രാജ്യം മുന്നോട്ട് പോകുന്നത്. നമുക്കതിന്റെ കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ നമുക്ക് നന്നായി അറിയാം. ഇപ്പം എന്തുകൊണ്ട് നമ്മൾ കാസ്റ്റ് സെൻസസ് ആവശ്യപ്പെടുന്നു, എന്തുകൊണ്ട് അത് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്നു, ഇതൊക്കെ നമുക്കറിയാം. കാര്യം പ്രാതിനിധ്യത്തിൽ, ജനസംഖ്യാ പ്രാതിനിധ്യത്തിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വിഭവ സമാഹരണം അല്ലെങ്കിൽ വിഭവങ്ങൾ എവിടെയാണ് കിടക്കുന്നുള്ള ഒരു പുനഃപരിശോധന വേണം എന്നുള്ളതാണ് കാസ്റ്റ് സെൻസസ് കൊണ്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ നമ്മൾ പരിശോധിക്കപ്പെടുകയാണെങ്കിൽ ഇന്ന് കാണുന്ന ഒരു സ്റ്റേറ്റിനകത്ത് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം ദലിതർ ജീവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എസ് സി സമുദായ എസ് സി കമ്മ്യൂണിറ്റി ജീവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദലിത് ക്രൈസ്തവരുണ്ട്, ആദിവാസികളുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ ജനാ ജനപ്രാതിനിധ്യത്തിന് അടിസ്ഥാനമാക്കിയുമുള്ള ഒരു സ്റ്റേറ്റിന്റെ ഒരു ഗവൺമെന്റ് നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതും അത് പുനഃപരിശോധിക്കേണ്ടതാണെന്നുള്ളതും നമ്മൾ ആവശ്യപ്പെടേണ്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാര്യം അവിടെയാണ് മഹാത്മാ അയ്യൻകാളി അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ള ജനസംഖ്യാനുപാതികമായ ഒരു റെപ്രസെന്റേഷൻ വളരെ പ്രാധാന്യം അർഹിക്കുന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ത്യ കണ്ടിട്ടുള്ള എക്കാലത്തെയും ഒരു ഒരു വലിയൊരു കാലിക പ്രസക്തമായൊരു ചോദ്യവും ഉത്തരവും ഒക്കെ തന്നെയായിരുന്നു അയ്യങ്കാളി ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യത്തിലൂടെ തൻ്റെ സമുദായങ്ങൾക്ക് മാത്രമല്ല ഇതര സമുദായങ്ങൾക്കും വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്.